ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ.
ശ്രീമന്നാരായണീയം 98-ാം ദശകം നിഷ്കള ബ്രഹ്മോപാസനം ശ്ലോകം 9. ത്രൈലോക്യം ഭാവയന്തം ത്രിഗുണമയമിദം ത്ര്യക്ഷരസ്യൈകവാച്യം ത്രീശാനാമൈക്യരൂപം ത്രിഭിരപി നിഗമൈർഗീയമാനസ്വരൂപം
തിസ്രോവസ്ഥാവിദന്തം ത്രിയുഗജനിജൂഷം ത്രിക്രമാക്രാന്തവിശ്വം ത്രൈകാല്യേ ഭേദഹീനം ത്രിഭിരഹമനിശം യോഗഭേദൈർഭജേ ത്വാം.
ഓം നമോ നാരായണായ. സാരാംശം. സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളെക്കൊണ്ട് ലോകത്തിന് രൂപകൽപ്പന ചെയ്യുന്നവനും ഓങ്കാരത്തിൻ്റെ പൊരുളായവനും ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരുടെ ഏകരൂപനും ഋക്ക്, യജുസ്, സാമം എന്നീ വേദങ്ങളിൽ പ്രകാശിക്കുന്നവനും ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നീ അവസ്ഥകളെ അറിയുന്നവനും ത്രേത, ദ്വാപരം, കലി എന്നീ യുഗങ്ങളിൽ അവതരിക്കുന്നവനും മൂന്നടി കൊണ്ട് ഭൂമി അളന്നവനും ഭൂതവർത്തമാന ഭാവി കാലങ്ങളിൽ ഭേദരഹിതനും ആയ അങ്ങയെ ജ്ഞാനം, കർമ്മം, ഭക്തി എന്നീ യോഗങ്ങളാൽ ഞാൻ അനവരതം ഭജിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.